ഹായ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യക്കുട്ടിൻ്റെ കൂടെ കുറച്ച് സമയം നമ്മൾ ചിലവഴിക്കാൻ പോവാട്ടോ. അപ്പം ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞു. അവൻ ഭയങ്കര കുസൃതിയായിട്ട്, ഒരു രക്ഷയില്ല അവനെ കൊണ്ട്, ഭയങ്കര കുസൃതിയാണ്. അപ്പം ആളിപ്പം മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവൻ്റെ കൂടെ കുറച്ച് സമയം ഒന്ന് ചിലവഴിക്കാമെന്ന് വിചാരിച്ചു. എന്നാ നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ? വാ.
ഇതാണ് നമ്മുടെ കപ്പ.
ഇതാണോ കപ്പ? ആ, നല്ല രസമുണ്ടല്ലോ.
കണ്ടോ?
ആരാ ഇതിട്ടേ?
ആ അമ്മിയ.
പിന്നെ
ഇതും കപ്പ, ഇതും കപ്പയ, പിന്നെ ഇതും കപ്പയ, ഇതും കപ്പയ.
ആ അതെയോ? ആഹാ.
പിന്നെ ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചേ.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, അത് അവിടെ ഇരുന്നോട്ടെ.
ഇവിടെ മാറ്റി വെച്ചേ, ഇവിടെ മാറ്റി വെച്ചേ.
ആ ശരി.
ഇത് അങ്ങോട്ട് മാറ്റി വെക്ക്, ഇതങ്ങോട്ട് മാറ്റി വെക്ക്.
എവിടെ പോവാ?
കാണിച്ചുതരാം. കൊച്ചുകുട്ടിന്റെ വീടായതാന്ന് കാണിച്ചുതരാം. വാ.
ഇതെന്താടാ? ഇതെന്താ ഇത്?
ഇത് ഏണി, ഓച്ചി, കരണ്ടി ചാരം. ഇതാണ് പൂച്ചക്കുട്ടന്റെ വീട്.
ആ ഇതാണോ?
അതെ, പൂച്ചക്കുട്ടന്റെ വീട്.
ആഹാ. എവിടെ പോവാ കൊച്ചെവിടെ പോവാ?
അച്ഛയോ? ഞാൻ കുളി
സ്കൂളിൽ പോവാണോ? എവിടെയാ കൊച്ചിൻ്റെ സ്കൂള്?
തടി വന്നു.
തടിയമ്പാടിനോ? അവിടെയാണോ കൊച്ചിൻ്റെ സ്കൂള്?
അതെ
അയ്യോ, കൊച്ചു പഠിക്കാൻ പോവാറായോ?
അതെ.
ആ. എന്നാ സാറേ ഇങ്ങനെ നിൽക്കുന്നേ?
എന്തിനാന്നോ?
ആ
ആ അവിടെ ഇടുക്കി ജില്ലയുണ്ടേ.
എവിടെ?
തടിവാണ് അവിടെ.
ആ, കൊച്ചി ഇടുക്കി ഡാം കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലേ? നമ്മൾ ഇന്നാള് പോയതല്ലായിരുന്നോ?
ഇല്ല, അമ്മ കണ്ടില്ലല്ലോ.
ആ. പിന്നെ കൊച്ചിൻ്റെ സ്കൂളിൽ കൂട്ടുകാരൊക്കെ ഉണ്ടോ?
ഇല്ല.
കൊച്ചെന്താ ഇന്ന് കഴിച്ചേ?
ചോരുമാമ.
ചോരുമാമ വേണോ കഴിച്ചേ?
അതെ.
ആ പിന്നെ
പിന്നെ ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ബാഗിലുള്ള ഇരിക്കട്ടെ
വായിക്ക് നിലത്താണോ വെക്കുന്നേ? വായിക്ക് ഇവിടെ കയറ്റി വെക്കണ്ടേ?
അവിടേക്ക്.
പിന്നെ വേറെ എന്നാ വിശേഷമുള്ളേ?
ഒന്നുമില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ, അച്ഛ, അച്ഛ ഓട്ടം പോയി, ചേച്ചി കൂടി പോയി, പിന്നെ അമ്മയെ മാത്രമേ ഉള്ളൂ.
ഉള്ളോ?
അമ്മന്റെ മമ്മി പോയേക്കുവാ.
അതെയോ?
അതെ.
ആഹാ.
അമ്മ ഇവിടെ നിന്നുണ്ട്, അവിടെ നിന്നു.
എന്തോ?
ഇവിടെ ഇരുന്നിട്ട്.
കൊച്ചിന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മ. ഇതെന്നാ?
എന്തുവാടാ?
ഇത് ആ എനിക്കറിയത്തില്ല.
എന്നതാ അത്? ഓ, എന്ത് സാധനമാ?
ഒന്ന് വെട്ടും.
സാധനം ഏതായിരുന്നു?
കൂരള.
ഏ?
കൂരള.
കൂരളമല്ല, കേരളം.
പിന്നെ അമ്മയല്ലേ എന്നോട് പറഞ്ഞു?
കൂരളമല്ല, കേരളം.
അമ്മ എന്നോട് പറയാമ്മ. ഇവിടെ നിന്ന് വേണ്ട, ഇവിടെ നിന്ന് മതി.
നമ്മുടെ രാജ്യമേതാ?
ഇന്ത്യ.
നമ്മുടെ സംസ്ഥാനം ഏതാ?
കൂരള.
നമ്മുടെ ജില്ല ഏതാ?
കൂരള.
നമ്മുടെ ജില്ല?
ഇടുക്കി.
ഇടുക്കി. കൊച്ചിന്റെ സ്ഥലം ഏതാ?
നൂമേങ്കോട്, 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 ഇടുക്കി.
ആ, വെരി ഗുഡ്, ഗുഡ് ബോയ് ആട്ടോ.
അതെ.
നമ്മൾ ആദ്യക്കുട്ടിൻ്റെ കൂടെയുള്ള വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ മുറ്റത്തൂടെ നടന്നുകൊണ്ടിരുന്ന സമയത്താട്ടോ വേഗം ഓരോ തുള്ളി മഴ എടുത്തു തുടങ്ങി. അവനെ വേഗം കയറ്റി വിട്ടു. കയറ്റി വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പടപടാന്ന് വേഗം പിന്നെ മഴ വന്നു കഴിഞ്ഞു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങളകത്ത് കയറി വന്നു. ഇനി അവനെ ജസ്റ്റ് ഒന്ന് മേല് കഴുകിക്കണം, എന്നിട്ട് അവനെ ഭക്ഷണമൊക്കെ കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ടാറ്റാ, ബൈ ബൈ.